Weekly Roundup ആരംഭിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 8:30 മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് സംപ്രേഷണം ചെയ്യുന്ന വീക്കിലി റൗണ്ടപ്പിന്റെ 111-ാമത്തെ എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നവംബർ മാസം 14-ാം തീയതി വെള്ളിയാഴ്ച വീക്കിലി റൗണ്ടപ്പ് അവതരിപ്പിക്കുന്നത് KURIAN PHILIP. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പായി സെയിന്റ് പോൾ വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വാക്യ ശകലം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് എനിക്ക് സന്തോഷമുണ്ട്. അതിങ്ങനെ പറയുന്നു: കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു. സെയിന്റ് പോൾ തൻ്റെ ലേഖനത്തിലൂടെ വായനക്കാരെ അല്ലെങ്കിൽ അവിടെയുള്ള സഭകളെ, അവിടെയുള്ള ആ ദൈവജനങ്ങളോട് പറയാണ്, നിങ്ങൾ എപ്പോഴും സന്തോഷിപ്പിൻ, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെ നിങ്ങളോട് പറയും. പൗലൂസ് ഇത് പറയുമ്പോൾ തൻ്റെ സ്ഥിതി സന്തോഷിക്കേണ്ട സ്ഥിതിയല്ല, താൻ കാരാഗ്രഹത്തിലാണ്. പലവിധമായിരിക്കുന്ന പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് തൻ്റെ ക്രിസ്തീയ ജീവിതം താൻ മുന്നോട്ട് നീക്കുമ്പോൾ, ഏകനായി പലവിധമായിരിക്കുന്ന പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ പൗലൂസ് നമ്മളെ ധൈര്യപ്പെടുത്തുകയാണ്, നിങ്ങളെപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ. ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും ഇന്നത്തെ ദിവസം മാത്രമല്ല, ഈ വീക്കെൻഡിലും മറ്റുള്ള എല്ലാ ദിവസങ്ങളിലും സന്തോഷപരിപൂർണമായിരിക്കുന്ന ദിനങ്ങൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പ്രധാന വാർത്തകളിലേക്ക് കടക്കുന്നു. പ്രധാന വാർത്തകൾ. കഴിഞ്ഞ 43 ദിവസമായി അമേരിക്കയിൽ ഉണ്ടായിരുന്ന ഷട്ട് ഡൗൺ, സാമ്പത്തിക പ്രതിസന്ധി അവസാനിച്ചു. കഴിഞ്ഞ ബുധനാഴ്ച സെനറ്റിൽ നടന്ന വോട്ടെടുപ്പിൽ 209-നെതിരെ 222 വോട്ടുകൾ നേടിയാണ് സെനറ്റിൽ ബില്ല് പാസാക്കിയത്. അതിനെ തുടർന്ന് അതിൻ്റെ അന്തിമഘട്ടമായി American president Shri Donald Trump bill ഒപ്പുവെക്കുകയും ചെയ്തതിലൂടെ കഴിഞ്ഞ 43 ദിവസമായി അമേരിക്കയുടെ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് ഫുഡ് സ്റ്റാമ്പ് വിതരണം, ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റുകൾ, ഫെഡറൽ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ വന്നുകൊണ്ടിരുന്ന മന്ദീഭാവം, താമസങ്ങൾ, തടസ്സങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നതായി വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ ചെങ്കോട്ടയിൽ വെച്ചുണ്ടായ ഭീകരാക്രമണം വൈറ്റ് കോളർ ടെററിസം ആണെന്ന് ഇന്ത്യ ഗവൺമെന്റ് വ്യക്തമാക്കി. ഭീകര പ്രവർത്തനങ്ങളിലെ ഒരു പുതിയ പദമാണ് ചേർക്കപ്പെടുന്നത്, വൈറ്റ് കോളർ ടെററിസം. പ്രൊഫഷണൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ജീവിതത്തിൻ്റെ ഉന്നത മേഖലകളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർ ഉൾപ്പെടെ, എഞ്ചിനീയർമാർ ഉൾപ്പെടെ, കമ്പ്യൂട്ടർ വിദഗ്ധന്മാർ ഉൾപ്പെടെയുള്ള വ്യക്തികൾ കൂട്ടുചേർന്ന് നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങളെയാണ് ഇപ്പോൾ വൈറ്റ് കോളർ ടെററിസം എന്ന പേരിൽ ഗവൺമെന്റ് വിശേഷിപ്പിക്കുന്നത്. ഇനിയുള്ള അങ്ങോട്ടുള്ള നാളുകളിൽ വൈറ്റ് കോളർ ടെററിസം ധാരാളം ഉണ്ടാകുവാനുള്ള സാധ്യതകളുമുണ്ടെന്ന് കുറ്റാന്വേഷണ വിദഗ്ധന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യയിൽ നടന്ന ഭീകരാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഈ ഭീകര ആക്രമണങ്ങൾ മാറി സമാധാന അന്തരീക്ഷം എല്ലാ രാജ്യങ്ങളിലും സ്ഥലങ്ങളിലും പുലരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ശ്രീ VM Mathew പുരസ്കാരം നവംബർ 10-ന് എറണാകുളം ടൗൺ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ വെച്ച് മാത്യു ഷ്വാമേലിന് അഡ്വക്കേറ്റ് ജയശങ്കർ നൽകി ആദരിച്ചു. ഗുഡ് ന്യൂസിന്റെ സ്ഥാപകനും മറ്റ് വിവിധ സംയുക്ത പ്രവർത്തനങ്ങളുടെ പ്രവർത്തകനുമൊക്കെ ആയിരുന്ന പരേതനായ VM Mathew സാറിന്റെ സ്മരണയ്ക്ക് വേണ്ടി ഏർപ്പെടുത്തിയിരിക്കുന്ന പുരസ്കാരമാണ് ശ്രീ മാത്യു ഷ്വാമുവൽ കരസ്ഥമാക്കിയത്. ഈ ഷിക്കാഗോ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള അഭിനന്ദനങ്ങൾ ശ്രീ മാത്യു ഷ്വാമുവലിനെ നേരിട്ട് അറിയിച്ച് അദ്ദേഹത്തെ അഭിനന്ദിക്കുകയുണ്ടായി. അദ്ദേഹം അതിനുള്ള നന്ദി രേഖപ്പെടുത്തി. ഈ സമയത്ത് പുരസ്കാരം നൽകിക്കൊണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ പെന്തക്കോസ്ത് സഭകളുടെ ഐക്യമില്ലായ്മ പൊതുജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ ഇടയായി തീർന്നു. പെന്തക്കോസ്ത് വിഭാഗം കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ അവഗണിക്കപ്പെടാനാവാത്ത ഒരു ശക്തിയാണെന്നും എന്നാൽ അവരുടെ ഐക്യമില്ലായ്മ മൂലം പലപ്പോഴും ആ സമൂഹം ഒറ്റപ്പെട്ടു പോകുന്നുവെന്നും പലരും അതിൽ അഡ്വാൻറ്റേജ് എടുക്കുന്നുവെന്നും ശ്രീ ജയശങ്കർ ചൂണ്ടിക്കാട്ടി. അടുത്ത വർഷം ചിക്കാഗോയിൽ വെച്ച് നടക്കുന്ന 40ാമത് PC നാക്കിന്റെ പ്രാർത്ഥനാ സമ്മേളനം കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് നടന്നു. പാസ്റ്റർ ആൻഡ്രൂസ് കെ ജോർജ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ പാസ്റ്റർ തോമസ് ദൈവവചനം സംസാരിച്ചു. അടുത്ത വർഷം ആദ്യം 40 ദിവസം നീണ്ടു നിൽക്കുന്ന ഉപവാസ പ്രാർത്ഥന സംഘടിപ്പിക്കുമെന്ന് national convener pastor PV Mammen അറിയിച്ചു. 40 ദിവസം നീണ്ടു നിൽക്കുന്ന ഉപവാസ പ്രാർത്ഥനയിൽ പങ്കുചേരുവാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികൾ അവരുടെ പേരും ഫോൺ നമ്പരും ലോക്കൽ പ്രെയർ കോർഡിനേറ്റേഴ്സ്മാരെയോ നാഷണൽ കോർഡിനേറ്ററിനോ അറിയിക്കണമെന്നും അദ്ദേഹം അറിയിക്കുന്നു. IPC full gospel Kuwait ചർച്ചിന്റെ annual convention November മാസം 19 മുതൽ 21 വരെ നടക്കുന്നു. പാസ്റ്റർ KJ Thomas ദൈവവചനം സംസാരിക്കുന്നതാണ്. ഹൂസ്റ്റൺ പെന്തക്കോസ്റ്റൽ ഫെലോഷിപ്പിന്റെ ഹിന്ദി കൺവെൻഷൻ നവംബർ മാസം 14, 15 തീയതികളിൽ ലിവിംഗ് വാട്ടേഴ്സ് ചർച്ചിൽ വെച്ച് നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ പാസ്റ്റർ ഷിബു തോമസ്, പാസ്റ്റർ ഇമ്മാനുവൽ എന്നിവർ പ്രസംഗിക്കും. IPC northern region 56ാമത് കൺവെൻഷൻ ഡൽഹിയിൽ സമാപിച്ചു. ഡോക്ടർ ലാജി പോൾ ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ പാസ്റ്റർ സാബു വർഗീസ്, പാസ്റ്റർ നൂറുദ്ദീൻ മുള്ള എന്നിവർ ദൈവവചനം സംസാരിച്ചു. IPC northern റീജിയന്റെ acting president doctor Laji Paul. Doctor Laji പോളിന്റെ വിവിധ നോർത്ത് ഇന്ത്യയിലുള്ള വിവിധ പ്രവർത്തനങ്ങളെ മാനിച്ച് ഗുഡ് ന്യൂസ് പ്രവർത്തകർ അദ്ദേഹത്തിന് പ്രത്യേക അനുമോദനങ്ങൾ അർപ്പിച്ചു. കോർഡിനേറ്റിംഗ് എഡിറ്റർ ബ്രദർ സജി മത്തായി കാത്തേട്ട്, സജി നടുവത്തറ എന്നിവർ ഗുഡ് ന്യൂസിന്റെ അഭിനന്ദനങ്ങളും ആശംസകളും ഡോക്ടർ ലാജി പോളിനെ അറിയിച്ചു. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ മലയാളം ഡിസ്ട്രിക്ട് ആനുവൽ കൺവെൻഷൻ ജനുവരി മാസം 26 മുതൽ ഫെബ്രുവരി 1 വരെ അടൂർ പറന്തൽ കൺവെൻഷൻ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുമെന്ന് AG Malayalam ഡിസ്ട്രിക്റ്റിന്റെ ഭാരവാഹികൾ അറിയിച്ചു. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ 102-ാമത് ജനറൽ കൺവെൻഷൻ, കുമ്പനാട് കൺവെൻഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കൺവെൻഷൻ ജനുവരി മാസം 11 മുതൽ 18 വരെയും Church of God in India Mulakuzha ആസ്ഥാനമാക്കിയുള്ള church of God ഇന്ത്യയുടെ കേരള സ്റ്റേറ്റ് കൺവെൻഷൻ 103-ാമത് കൺവെൻഷൻ ജനുവരി മാസം 19 മുതൽ 25 വരെ തിരുവല്ലയിൽ വെച്ചും നടത്തപ്പെടുന്നതാണ്. Fellowship of Pentecostal Churches in Chicago FPCCയുടെ മാസയോഗം നാളെ വൈകിട്ട് 6:30 മണിക്ക് വിസ്കോൺസിലുള്ള കനോഷയിലുള്ള ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൽ വെച്ച് നടക്കുമെന്ന് FPCC ഭാരവാഹികൾ അറിയിക്കുന്നു. ഈ സമ്മേളനത്തിലേക്ക്, മാസയോഗത്തിലേക്ക് എല്ലാ വിശ്വാസികളും ദൈവദാസന്മാരും വന്ന് പങ്കെടുക്കണമെന്ന് സഭയുടെ സീനിയർ പാസ്റ്റർ പാസ്റ്റർ MG ജോൺസണും അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ പാസ്റ്റർ ജോഷ് മാത്യു ദൈവവചനം സംസാരിക്കുന്നതാണ്. അബുദാബിയിലുള്ള വിവിധ സഭകളുടെ സംയുക്ത പ്രവർത്തനമായിരിക്കുന്ന ആപ്കോണിന്റെയും ICPFിന്റെയും MCC Sunday സ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ നവംബർ മാസം 29-ാം തീയതി വൺ ഡേ യൂത്ത് കോൺഫറൻസ് നടത്തപ്പെടുന്നതാണ്. രാവിലെ 8 മണിക്ക് ആരംഭിക്കുന്ന സമ്മേളനം വൈകിട്ട് 8 മണിക്ക് സമാപിക്കും. കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ വെച്ച് കേരളത്തിൽ ബൈക്ക് അപകടത്തിൽ IPC Vanmani സഭാംഗമായിരിക്കുന്ന സിസ്റ്റർ ടിൻസി പി തോമസ് നിത്യതയിൽ പ്രവേശിച്ചു. 37 വയസ്സായിരുന്നു. മാവേലിക്കര അടിയിലുള്ള കറ്റാനം ജംഗ്ഷനിൽ വെച്ച് എതിരെ വന്ന ഒരു വാഹനം ഇടിച്ചാണ് ബൈക്ക് യാത്രയിൽ അപകടത്തിൽ പ്രിയ സഹോദരി നിര്യാതയായത്. ദുഃഖാതിലായിരിക്കുന്ന കുടുംബാംഗങ്ങളെ ഞങ്ങളുടെ അനുശോചനവും ദുഃഖവും അറിയിക്കുന്നു. സിറിയയിൽ നടക്കുന്ന ക്രൈസ്തവ പീഡനം അമേരിക്കൻ പ്രസിഡന്റിന്റെ ട്രംപിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി ക്രൈസ്തവ നേതാക്കന്മാർ. സേവ് the persecuted Christians എന്ന പേരിലുള്ള സംഘടനയാണ് ശ്രീ ഡൊണാൾഡ് ട്രംപിന്റെ ശ്രദ്ധയിൽ സിറിയയിൽ നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളെക്കുറിച്ച് ഉള്ള കത്ത് നൽകിയത്. അടുത്ത സമയത്ത് നൈജീരിയയിൽ നടക്കുന്ന ക്രൈസ്തവ പീഡനത്തിനെതിരായി അമേരിക്കൻ പ്രസിഡന്റ് ശബ്ദമുയർത്തിയിരുന്നു. അതുകൊണ്ടാണ് സിറിയയിലും മറ്റ് വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങൾക്കെതിരെ അമേരിക്കയുടെ ശക്തമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്ന് അറിയിച്ചുകൊണ്ട് സേവ് the persecuted Christians എന്ന സംഘടനയുടെ ഭാരവാഹികൾ പ്രസിഡന്റ് ട്രംപിന് കത്തയച്ചത്. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ North American Dallas area fellow ഉള്ള അസംബ്ലീസ് ഓഫ് ഗോഡ് സഭകളുടെ പ്രവർത്തനങ്ങൾക്ക് പാസ്റ്റർ ബിനു ജോൺ, സജി എബ്രഹാം, ഷാജു എബ്രഹാം എന്നിവരെ തെരഞ്ഞെടുത്തു. ഡാളസ് ഏരിയയിലുള്ള അസംബ്ലീസ് ഓഫ് ഗോഡ് സഭകളുടെ പൊതു കൂടിവരവാണ് Assemblies of God North American Dallas Fellowship.
മുളക്കുഴ ആസ്ഥാനമാക്കിയുള്ള ചർച്ച് ഓഫ് ഗോഡ് കേരള സ്റ്റേറ്റിന് പ്രത്യേകമായി ഓൺലൈൻ ചാനൽ നിലവിൽ വന്നു. സയോൺ മീഡിയ ഗ്ലോബൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ചർച്ച് ഓഫ് ഗോഡിൻ്റെ ഔദ്യോഗിക ഓൺലൈൻ ചാനൽ ചർച്ച് ഓഫ് ഗോഡിൻ്റെ ഓവർസിയർ പാസ്റ്റർ വൈ റെജി ഉദ്ഘാടനം ചെയ്തു. ഷിക്കാഗോ ക്രിസ്ത്യൻ ഫെലോഷിപ്പ് CCFന്റെ ആഭിമുഖ്യത്തിൽ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷ്യ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള ഭക്ഷ്യശേഖരണം നടത്തപ്പെടുന്നു. ക്യാൻഡ് ഫുഡ് ഈ ദിവസങ്ങളിൽ ശേഖരിച്ച് നവംബർ മാസം 22-ാം തീയതി അത് വിതരണം ചെയ്യും. നാളെ കനൂഷയിൽ നടക്കുന്ന മാസ് യോഗത്തിൽ വെച്ച് can food ശേഖരിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് CCFന്റെ പ്രവർത്തകർ അറിയിക്കുന്നു. മറ്റ് വിവിധ സ്ഥലങ്ങളിൽ ക്യാൻഡ് ഫുഡ് ശേഖരിക്കുന്നതാണ്. Thanks giving വീക്കെൻഡിൽ വെച്ച് ഇത് നിർധനരായവർക്ക് വിതരണം ചെയ്യും. ഒരു മരണ വാർത്ത ഖേദപൂർവ്വം അറിയിക്കുന്നു. ഇന്റർനാഷണൽ ക്രിസ്ത്യൻ അസംബ്ലിയുടെ അല്ലെങ്കിൽ സെലിബ്രേഷൻ ചർച്ചിലെ അംഗമായ ബ്രദർ ജോയ്സിന്റെ സഹോദരി സിസ്റ്റർ ഗ്രേസി ജർമ്മനിയിൽ വെച്ച് നിത്യതയിൽ പ്രവേശിച്ചു. ദുഃഖിതരായിരിക്കുന്ന ആ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ദുഃഖവും പ്രത്യാശയും അറിയിക്കുന്നു. ദൈവം ദുഃഖാർത്തരായിരിക്കുന്ന കുടുംബങ്ങളെ ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതോടെ ഇന്നത്തെ Weekly Roundup ഇവിടെ അവസാനിക്കുന്നു. കർത്താവിൻ്റെ ദൈവത്തിൻ്റെ വരവിന് താമസമെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ സന്തോഷമായിരിക്കാം. എപ്പോഴും സന്തോഷിപ്പാൻ പൗലോസ് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ തുടർന്നുള്ള ദിവസങ്ങളിലും ഇടയാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഗുഡ് ബൈ.